ആന എവിടെ? ഓ, ആന കണ്ടില്ല.
അപ്പോൾ നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറയാൻ മറക്കണ്ട, 6 മണിക്കൂറുള്ള ട്രിപ്പാണ്. അപ്പോൾ എങ്ങോട്ടാ പോകണേന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
വാഴച്ചാലെത്തപ്പഴ കൊരങ്ങന്മാര് പോലെ
ഗായ്സ്, ഒരു കുരങ്ങൻ വന്ന് ഞങ്ങൾ പേടിപ്പിച്ചു.
ശരിക്കും പേടിച്ചില്ലേ പുറകിന്റെ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ക്രിസ്മസ് നമ്മൾ വാൽപ്പാറ ആഘോഷിക്കാൻ വിചാരിക്കുന്നത്. വാൽപ്പാറ ഞങ്ങൾ ആരും പോയിട്ടില്ല. അപ്പോൾ ഡിസംബറിൽ പോകാൻ നല്ലതെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം അതിരപ്പള്ളി എത്താറായി. ആ സൈഡിലൊക്കെ കാണുന്ന മറ്റേ എണ്ണക്കുരു ഉണ്ടാക്കുന്ന എണ്ണപ്പന തോട്ടത്തിന്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ ഇസബെല്ലും കാദറിനും പറയും.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വാൽപ്പാറ പോവാണ്. ഞങ്ങൾ പെട്ടെന്ന് ഇരുന്നപ്പോൾ പാപ്പ സർപ്രൈസ് ആക്കി ഞങ്ങളോട് പറഞ്ഞതാണ്. നമുക്ക് 4 മണിക്കൂർ എടുക്കുന്നുണ്ട് അവിടെ എത്താൻ. അപ്പോൾ നമുക്ക് പോകാം. ഞങ്ങൾ 2 മണിക്കാട്ടോ ഇറങ്ങി, ഇപ്പം 3:30ആയി. ഞങ്ങളങ്ങനെ ആതിരപ്പള്ളി എത്തി. അപ്പോൾ അത് കണ്ടു, ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, കുറേ ടോയ്സും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഓ, ഇതെന്താ?
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്.
ഇവിടെ
ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇതാ,
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇവിടെ ഒരു പാലുണ്ട്. ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പേയ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആണ്. പതുക്കെ പോയാൽ മതി. റോഡിന് പോകുന്തോറും ചെറുതായിക്കൊണ്ടിരിക്കും. വളവും കാര്യങ്ങളും സ്ലോപ്പുള്ള പോലത്തെ വളവുകളാണ്. ഹൈ റേഞ്ച് ഏരിയ ആണ്. പതുക്കെ പോവാ, ശ്രദ്ധിച്ചു പോവാ. പോകുന്തോറും മലക്കപ്പാറ എത്തുമ്പോൾ തണുപ്പ് കൂടും.
അവിടുത്തെ ചെക്ക് പോസ്റ്റ് കടന്നു. അവിടുത്തെ ഒരു പോലീസ് പോലത്തെ ആള് കുറേ നിയമങ്ങളൊക്കെ പറഞ്ഞു. പതുക്കെ പോകണം, ഭയങ്കര തണുപ്പൊക്കെ ആയിരിക്കും.
2 മണിക്കൂറുണ്ട്.
ഇനി 2 മണിക്കൂർ.
2 മണിക്കൂർ മലക്കപ്പാറ.
ആ, ഇനി 2 മണിക്കൂർ.
സ്ലിപ്പ് തന്നിട്ടുണ്ട്, അത് അവിടെ കൊടുക്കണം. പിന്നെ എന്താ പറഞ്ഞത്, റോഡ് ഭയങ്കര വീതി കുറഞ്ഞാണ്, ചെരിവുണ്ടാവും, വളരെ സ്ലോവിൽ പോകാൻ പറഞ്ഞു.
വീതി കുറയും, കുറഞ്ഞോണ്ടിരിക്കും. എന്നെ പേടിപ്പിച്ചു. നമ്മളിത് ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഹോട്ടൽ പോലത്തെ സ്ഥലത്ത് വന്നു. നമ്മളെ ലൈസ് വാങ്ങി.
അപ്പോൾ നമ്മളങ്ങനെ വാഴച്ചാൽ കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് പോണത്. വഴി ഇത്തിരി വീതി കുറഞ്ഞതാണ്. പിന്നെ ചെരിവുണ്ട്, വളവുകളിലൊക്കെ നല്ല ചെരിവുണ്ടെന്ന് പറയുന്നുണ്ട്. വളരെ പതുക്കെ പോയാൽ മതി എന്നാണ് പറയുന്നത്. നമ്മളും കുറച്ച് എക്സൈറ്റഡ് ആയിട്ടിരിക്കുക, എന്തായിരിക്കും ഇത്. പോത്തിനവിടെ ആരോ വളർത്തുന്നതാണെന്ന് തോന്നുന്നുണ്ട്. വഴിയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അല്ല, റോഡ് ഇത്തിരി വീതി കുറവാണെന്നുള്ളൂ അല്ലേ?
കുറവാ.
അടിപൊളി ചെറിയ ചെറിയ പാച്ചുകളുണ്ട്, അത് കുഴപ്പമില്ല. അതിരപ്പള്ളിയിലേക്ക് വെള്ളം പോകുന്ന കനാലാന്ന് തോന്നുന്നു. ബ്രിട്ടീഷ് നിർമ്മിത പാലം അല്ലേ? ഇവിടെയൊക്കെ പശുവിൻ്റെ ഫാമുണ്ടാവും,
ആദിവാസികളോ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ആദിവാസികളൊക്കെ താമസിക്കുന്നുണ്ടാവുമല്ലോ. വഴി വളരെ സൂപ്പർ വഴി, പുതുതായി ടാർ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നത് അല്ലേ?
ഉം.
ഓരോ വളവുകളും കൊടും വളവുകളാണ്. എന്തെങ്കിലുമൊക്കെ ജീവികളെ കാണുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര അപ്രതീക്ഷിതമായിട്ടായിരിക്കും കാണുക. ഒരു വളവ് തിരിയുമ്പോൾ അവിടെ ഇവിടെ ആനപ്പിണ്ടങ്ങളും അതൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളെ സൈസ് നോക്ക് അല്ലേ, ഒരുമാതിരി 10 ആള് വട്ടം പിടിക്കണം.
ഉം. വഴി
ഈറ, മറ്റേ ഈറകളല്ലേ ഈ സാധനം കാണുന്നത്, മുള പോലെ കാണുന്നു.
ഞാൻ തോന്നുന്നു വഴിയൊക്കെ അടിപൊളിയാ, പക്ഷെ പേടിയാവുന്നുണ്ട്.
ഈ കാട്ടിലേക്ക് കടന്നപ്പോൾ പുളിയിലപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെറിയൊരു ടൗൺ, ചെറിയൊരു കടകളും ഷോപ്പുകളൊക്കെ ആയിട്ട് ഒരു സ്ഥലം. അപ്പം നമ്മൾ ഏകദേശം ഒരു 10 കിലോമീറ്ററൊക്കെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒരു കോളനി പോലെ കണ്ടു,
വാച്ചുമരം.
വാച്ച് മരം.
ആ, ഭക്ഷണമൊക്കെ ഉണ്ട്. ചെറിയൊരു ഹോട്ടല്,
ഷാപ്പാടൊക്കെ ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്. അത് ചെറിയൊരു വീട്ടിലെ ഊണ് പോലെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട് ഇവിടെ.
ഫോറസ്റ്റ് സ്റ്റേഷൻ, വാച്ചുമരം.
പിന്നെ ഇവിടെ ഒരു ടവർ, അതെന്തോ മൊബൈൽ ടവറാണ്, 4G, അത് BSNL-ൻ്റെ.
ഉം.
അപ്പോൾ അവിടെ BSNL range ഉണ്ട് അല്ലേ?
അപ്പൊ ഭക്ഷണമൊക്കെ കിട്ടും. ഞാൻ ചില റീൽസിലൊക്കെ കണ്ടത് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് പോണം, റോഡിൽ അങ്ങനെ ഭക്ഷണമൊന്നും കിട്ടില്ല എന്നാ. അപ്പൊ ഇവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട്, കരിക്ക് വിൽക്കാൻ വെച്ചിട്ടുണ്ട് അല്ലേ?
ഇനിയും നമ്മളൊരു 40 കിലോമീറ്റർ പോകണം. മലയണ്ണാനും കരിങ്കുരങ്ങ്, അത് കരിങ്കുരങ്ങല്ലേ സിംഹവാലനല്ലേ?
എന്താന്ന് എനിക്കറിയില്ല.
സിംഹവാലൻ.
അന്ന് നമ്മൾ അവിടെ പോയപ്പോൾ കണ്ടത് രണ്ടുപേര് അവിടെ ഇരുന്ന് എന്തോ കഴിക്കുന്നുണ്ട് കണ്ടോ അല്ലേ?
എന്നിട്ട് ചിച്ചു പറഞ്ഞൊരു കാര്യം പറഞ്ഞു.
ഇതാ
രണ്ടുപേരും
ഇതാ ഇതല്ലേ, ഇതല്ലേ ഈ താഴെ ഇറങ്ങി പോണത്?
മലയണ്ണാനും കരിങ്കുരങ്ങും ഒരൊറ്റ ഫ്രെയിമിലല്ലേ? ദേ ആ അവിടെ എന്താണ് ഇരിക്കണത് ഈ കൊമ്പില് റൈറ്റ് സൈഡില്?
എവിടെ?
അത്
അതോ വേറെ ഉണ്ട്.
അതൊരെണ്ണം വേറെ.
ആ വാല്.
നോക്കട്ടോ, മലയണ്ണാൻ,
അങ്ങനെയുള്ള വാലുണ്ട്, കുട്ടിയുണ്ട്.
മലയണ്ണാൻ പിന്നെ ഇതാ സിംഹവാലക്കുരങ്ങൻ.
മലയണ്ണ കണ്ടാ പപ്പ? അതിന് ഡബിൾ കളറുണ്ട്, ബ്ലാക്കും ബ്രൗണും.
ശബ്ദം കേൾക്കുന്നുണ്ട്, കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്.
അടി ഒന്ന് വീഡിയോ എടുത്ത്.
ദാ, ഓ എന്തൊരു ഭംഗിയാ, നല്ല ശബ്ദം.
അടിപൊളിയല്ലേ? മീൻ പിടിക്കുന്നുണ്ട് കണ്ട, അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്.
ഈ ബ്രിഡ്ജിന്റെ പേര് ആനക്കയം ബ്രിഡ്ജ് എന്നാണ്.
അടിപൊളിയല്ലേ കാണാൻ?
അങ്ങനെ നമ്മൾ മനോഹരമായൊരു വ്യൂ പോയിന്റ് കണ്ടു.
അവിടെ നിന്ന് കളിക്കല്ലേ.
അതാ ആന, ആന, അതാ, അതാ.
ആന എവിടെ? ഓ, ആന കണ്ടില്ല.
അതാ ആന.
അയ്യോ, നമ്മളിവിടെ വന്നാട്ടോ. പക്ഷെ ഇവിടെ ആനകൾ മേയുന്നു.
ആ സത്യം പറയട്ടെ, അവരെല്ലാം ആനേനെ കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ കല്ലെറിയുന്ന നമുക്ക് എറിഞ്ഞിട്ട്.
എറിയണ്ട. അയ്യോ, അല്ലെങ്കിലേ വീഡിയോ എടുക്കുന്നുണ്ട് ഇനി കേട്ടോ.
മണ്ടത്തരം ചെയ്യല്ലേ. ആഹാ, മണ്ടത്തരം ചെയ്യല്ലേ.
എത്ര ആനയുണ്ട് നോക്കിയടി. ഒന്ന്.
1 2 3 4 5 എണ്ണത്തിനെ കാണാം.
അതിന്റെ കുട്ടികളുണ്ട് കൊറേ.
അയ്യോ, ഞാൻ എവിടേക്കാ പിടിച്ചത്? ആ, ഇതിന് ഫോണിൽ ക്ലിയർ അല്ല ഗൈസ്.
ഇവിടുന്ന് നോക്കിയാൽ പശുവിൻ്റെ വലിപ്പമുള്ളൂ അല്ലേ?
അതന്നെ.
നോക്കി, ചില ചില സ്ഥലങ്ങളിൽ ചുമന്ന പൂക്കൾ, പിങ്ക് പൂക്കൾ മാത്രമായിട്ട് ഓരോ മരങ്ങൾ.
പിങ്കല്ല, അത് റെഡാ.
ആ, റെഡ്. ഓ, അങ്ങനെ ആനനെ കാണാൻ ഭാഗ്യമുണ്ടായിട്ടോ നമുക്ക് മലക്കപ്പാറ വഴി.
അവരെല്ലാം ആനേനെ കണ്ടിട്ട് നിർത്തിയത്, നമ്മൾ കാണാതെ നിർത്തി അപ്രതീക്ഷിതമായി കണ്ടു അല്ലേ?
നമുക്ക് ആന തുമ്പിക്കൈ ഉയർത്തിയിട്ട്
ശബ്ദം കേട്ടു,
എവിടെ?
ശബ്ദം ഉണ്ടാക്കി.
ഞാൻ ശബ്ദം കേട്ടു.